മലയാളികൾക്ക് സുപരിചിതനായ ഡാൻസറും നടനുമാണ് റംസാൻ മുഹമ്മദ്. 2014-ൽ മലയാളം ടെലിവിഷൻ റിയാലിറ്റി ഷോയായ D4 dance season 1-ന്റെ വിജയി കൂടിയാണ് റംസാൻ. 2017-ൽ നിസാർ സംവിധാനം ചെയ്ത ഡാൻസ് ഡാൻസ് എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ നായകനായി എത്തി. പിന്നീട് മികച്ച സിനിമകളുടെ ഭാഗമാകാനും നടനു കഴിഞ്ഞു. റംസാന്റെ കരിയറിൽ വഴിത്തിരിവായ ചിത്രമായിരുന്നു ഭീഷ്മപർവം. ചിത്രത്തിലെ രതിപുഷ്പം എന്ന പാട്ടിന് ചുവടുവെച്ച് അദ്ദേഹം എല്ലാവരുടെയും ഹൃദയം കീഴടക്കി. ഇപ്പോൾ ബിഗ് ബോസിൽ മത്സരിച്ചതുകൊണ്ടാണ് തനിക്ക് ഭീഷ്മപർവതത്തിൽ അവസരം ലഭിച്ചത് എന്ന് പറയുകയാണ് റംസാൻ. ബിഗ് ബോസിൽ പോയ തീരുമാനം കറക്റ്റായിരുന്നു. അതിൽ എനിക്കൊരു റിഗ്രറ്റുമില്ല. ഞാൻ ബിഗ് ബോസിൽ ഡിസ്കോ സുകു എന്നൊരു കഥാപാത്രം ചെയ്തതുകൊണ്ടാണ് എന്നെ ഭീഷ്മപർവതത്തിലേക്ക് വിളിച്ചത്. ഡിസ്കോ സുകു എന്നത് എനിക്ക് അവിടെ കിട്ടിയ കണ്ടന്റായിരുന്നു. ഒരാഴ്ചയാണ് അത് ഉണ്ടായിരുന്നത്, റംസാൻ പറഞ്ഞു. അതിൽ മത്സരിച്ച എല്ലാവർക്കും കഥാപാത്രം അത്തരത്തിൽ കൊടുത്തിരുന്നുവെന്നും അതിൽ താൻ ചെയ്ത ക്യാരക്ടർ കണ്ടാണ് അൻവർ റഷീദ് ഭീഷ്മപർവതത്തിൽ എന്നെ കാസ്റ്റ് ചെയ്തത് എന്നും റംസാൻ പറഞ്ഞു.